Kottakkal Kottoor A K M higher secondary സ്കൂളിൽ മുപ്പത്തി ആറാമത് റവന്യൂ ജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവവും വി എച്ച് എസ് സി skill ഫെസ്റ്റും October ഇരുപത്തി ഒൻപത്, മുപ്പത്, മുപ്പത്തി ഒന്ന് തീയതികളിലായി നടക്കും. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിലായി ശാസ്ത്രം, സാമൂഹ്യശാസ്ത്രം, ഗണിതശാസ്ത്രം, പ്രവൃത്തി പരിചയമേള, I T മേള തുടങ്ങിയ വിവിധ വിഭാഗങ്ങളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. സബ് ജില്ലാ തലങ്ങളിൽ നിന്നും വിജയം നേടിയ വിദ്യാർത്ഥികളാണ് ജില്ലയിലെ വിവിധ ഇനങ്ങളിൽ മത്സരിക്കാൻ അർഹരാകും. ശാസ്ത്രമേളയുടെ ഭാഗമായി ശാസ്ത്ര നാടകം ഒക്ടോബർ ഇരുപത്തി ആറിന് ഞായറാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ കോട്ടക്കൽ ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അരങ്ങേറും. ശാസ്ത്രോത്സവത്തിൽ H S, H S S വിഭാഗങ്ങളിലായി സയൻസ് മുപ്പത്തിമൂന്ന് ഇനങ്ങൾ, സാമൂഹ്യശാസ്ത്രം പതിനെട്ട്, ഗണിതശാസ്ത്രം ഇരുപത്തിയെട്ട്, I T മേള ഇരുപത്തിനാല്, പ്രവൃത്തി പരിചയമേള മുപ്പത്തി അഞ്ച് ഇനങ്ങൾ എന്നിവയിൽ മത്സരങ്ങൾ നടക്കും. മൂന്ന് ദിവസങ്ങളിലായി പതിനായിരത്തിലധികം ശാസ്ത്ര പ്രതിഭകൾ പങ്കെടുക്കും. പ്രവൃത്തി പരിചയമേള മൂന്നാം ദിവസമായ ഒക്ടോബർ മുപ്പത്തി ഒന്നിന് വെള്ളിയാഴ്ചയാണ് നടക്കുക. ശാസ്ത്രോത്സവവുമായി ബന്ധപ്പെട്ട പത്രസമ്മേളനത്തിൽ general convener D D P V Rafeeq, media publicity chairman, നഗരസഭ പൊതുമരാമത്ത് standing committee chairman P T Abdu എന്നിവർ പങ്കെടുത്തു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ മലപ്പുറം ജില്ലാ ശാസ്ത്രമേള A K M H S S Kottoor high school വെച്ച് നടക്കുകയാണ്. ഈ മാസം ഇരുപത്തി ഒമ്പത്, മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിലായിട്ടാണ് ശാസ്ത്രമേള നടക്കുന്നത്.
P T A vice president K Sudheesh Kumar, V H S C skill festival convener V C Muhammad Naseel, principal Ali Kadavandi, പ്രധാന അധ്യാപിക K K Saibunnisa, Rafi Thondikkal, media convener K V Fawas, superintendent Shemmi manual Moreira, M C Devan എന്നിവർ പങ്കെടുത്തു. News bureau, Kottakkal.